ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് പേരെ സംബന്ധിച്ചും അവർക്കുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഫാറ്റി liver ഉണ്ടാവുക. അതുപോലെ തന്നെ അതായത് നമ്മളിപ്പോൾ പണ്ട് കാലത്തൊക്കെ ഇപ്പോൾ മദ്യപിക്കുന്ന ആളുകളിൽ നമുക്ക് ആൽക്കഹോളിക് ആയിട്ടുള്ള ഫാറ്റി liver ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പിന്നീട് liver സിറോസിസ് മുതലായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറും നമ്മുടെ നാട്ടിൽ കൂടി വരുന്നുണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിലൊക്കെ ചേർന്നിട്ടുള്ള വിഷാംശമായിട്ടുള്ള ഒട്ടനവധി പദാർത്ഥങ്ങൾ തന്നെ ഇതിന് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇന്ന് kidney സ്റ്റോൺ അല്ലെങ്കിൽ മൂത്രാശയ കല്ല് മുതലായിട്ടുള്ള പ്രശ്നങ്ങളും യൂറിനറി ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ യൂറിനറി ട്രാക്റ്റിൽ ഉണ്ടാവുന്ന മൂത്രത്തിൽ പഴുപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളും, മൂത്രം ഒഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും വേദനകൾ അനുഭവപ്പെടുക, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുണ്ടാകുന്ന വീക്കം, മൂത്ര തടസ്സം, മൂത്രത്തിന് ചുട്ട് നീറ്റൽ അല്ലെങ്കിൽ മൂത്രത്തിൽ പത കാണുക മുതലായിട്ടുള്ള പല അവസരങ്ങളിൽ പേഷ്യൻസ് ഒരുപാട് പേരും ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ ഇത്തരം കണ്ടീഷൻസിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 4 തരം മരുന്നുകൾ, അതായത് നമ്മുടെ ആയുർവേദ മരുന്നുകളെ പറ്റിയിട്ട് ഞാൻ ഒട്ടനവധി വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് 4 മരുന്നുകളെ പറ്റിയിട്ട് ഒറ്റ വീഡിയോയിൽ, അതായത് ഒരു സെക്ഷനായിട്ട് തന്നെ ഈ പറയുന്ന രോഗങ്ങൾക്ക് വേണ്ട മരുന്നുകളെ കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വയൽച്ചുള്ളി അല്ലെങ്കിൽ നീർച്ചുള്ളി, അതുപോലെ തന്നെ തഴുതാമ, ഞെരിഞ്ഞില്, അതുപോലെ തന്നെ കീഴാർനെല്ലി. അപ്പൊ ഈ പറയുന്ന ഓരോ ചെടികളും നമുക്ക് ഈ പറയുന്ന അവസ്ഥകളിലൊക്കെ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ വയൽ വരമ്പിലൂടെയൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ, ഇപ്പോൾ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. അപ്പോൾ നമുക്ക് നടന്നു പോകുമ്പോഴേക്കും അവിടെ കുറേ മുള്ളുകളോട് കൂടിയ ഒരു ചെടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെയാണ് നീർച്ചുള്ളി അല്ലെങ്കിൽ വയൽച്ചുള്ളി എന്ന് പറയുന്നത്. ഈ വയൽച്ചുള്ളി നമുക്ക് ഒന്നുകിൽ അങ്ങാടി കടകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ആയുർവേദ മരുന്ന് ഷോപ്പുകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വാങ്ങാൻ കിട്ടും. ഇനി ഇതിനെ സംസ്കൃതത്തിൽ പറയുന്നത് കോകിലാക്ഷം എന്ന് പറയാറുണ്ട്. കോകിലാക്ഷം കഷായത്തെ പറ്റിയിട്ട് നിങ്ങളിൽ ഒരുപാട് പേരും ആയുർവേദ മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ പറയുന്ന രീതിയിലാണ് പലപ്പോഴും നമുക്ക് ഈ മരുന്നിനെ പറ്റി അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ ഉണക്കി സൂക്ഷിക്കാനും അതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഒന്ന്, നമ്മളിതിനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് തോരനോ ഉപ്പേരിയോ ആയിട്ട് വെച്ച് കഴിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ വയൽച്ചുള്ളി നമുക്ക് ഉണക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ എയർ കയറാതെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം നമുക്ക് ഇരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഉണക്കിയിട്ട് നമുക്കിതിനെ കഷായം വെച്ചിട്ടും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ളത് ഇതിനെ ഡ്രൈ ആയിട്ട് എടുക്കുന്ന ഈ വയൽച്ചുള്ളി എടുക്കുക. അതെടുക്കുമ്പോൾ നമ്മളൊരു 20 ഗ്രാം എടുക്കുക. അതിനെ നമ്മളൊരു നമ്മുടെ കോട്ടൺ മുണ്ടുണ്ടല്ലോ, അപ്പോൾ അതുപോലുള്ള ഒരു തുണിയിൽ നമ്മൾ കെട്ടി ഒരു കിഴിയാക്കിയതിന് ശേഷം 2 ലിറ്റർ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ട് വെട്ടി തിളപ്പിച്ചതിന് ശേഷം, അതായത് വെള്ളം വെട്ടി തിളപ്പിച്ച് 5 മിനിറ്റ് വെട്ടി തിളയ്ക്കണം. അങ്ങനെ വെട്ടി തിളച്ച് വരുന്ന ടൈം വരെ എടുത്തു കഴിഞ്ഞിട്ട് ഇതിനെ നമ്മൾ അരിച്ചെടുത്ത് നല്ല രീതിയിൽ നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് നമുക്കൊരു ദിവസം ഇതിനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് മൂത്രാശയ സംബന്ധമായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾ മാറുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ മൂത്ര ചുടിച്ചിലോ അല്ലെങ്കിൽ യൂറിക് ആസിഡ്, നമുക്കുണ്ടാവുന്ന യൂറിക് ആസിഡ്, liver സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അല്ലെങ്കിൽ kidney സ്റ്റോണ്, മൂത്രത്തിൽ പഴുപ്പ് മുതലായിട്ടുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഈ വയൽ ചുള്ളി വളരെ ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് രണ്ടാമത്തെ ചെടിയിലേക്ക് വരാം. അതായത് ഇതിനെ ഞെരിഞ്ഞിലെന്നാണ് പറയുന്നത്. ബൃഹതി എന്ന് സംസ്കൃതത്തിൽ പറയും. ഇതിനെ ബൃഹത്യാദി കഷായം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ ഈ ബൃഹത്യാദി അല്ലെങ്കിൽ ബൃഹതി അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഞെരിഞ്ഞിൽ നമുക്കറിയാം മുള്ളുകൾ ഇങ്ങനെ ഒരുപാടുള്ള ഞെരിഞ്ഞിൽ കിട്ടും. അപ്പോൾ ഈ ഞെരിഞ്ഞിൽ നമുക്ക് വാങ്ങാനായിട്ട് എല്ലാ നമ്മുടെ അങ്ങാടിക്കടയിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കഴിഞ്ഞാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനെ ഒന്ന് നന്നായിട്ട് ചതയ്ക്കണം. കാരണം ഇതിൻ്റെ മുള്ളുകളൊക്കെ ഒന്ന് ചതഞ്ഞു പോയതിന് ശേഷം ഇതിനെ നമ്മൾ കിഴി കെട്ടി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കിഴി കെട്ടി ഏകദേശം 20 ഗ്രാം എടുത്താൽ മതി. ഇതിനെ നമ്മൾ 2 ലിറ്റർ വെള്ളത്തിൻ്റെ അകത്ത് തിളപ്പിച്ചിട്ട് നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് നമുക്ക് ഈ മൂത്രത്തിൽ കല്ലൊക്കെ അലിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് സഹായിക്കുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മൂത്രാശയ സംബന്ധമായിട്ടുള്ള ചുട്ടുനീറ്റലും മറ്റു പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്കിത് കഴിക്കാൻ പറ്റും. ഇതിന് കിഴി കെട്ടി തന്നെ ചെയ്യണമെന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞ വയൽച്ചുള്ളി ആയാലും ഈ പറഞ്ഞ നമ്മുടെ ഞെരിഞ്ഞിലായാലും ഇത് രണ്ടിൻ്റെ അകത്ത് മുള്ളുകളുണ്ട്. അപ്പോൾ ഇതൊരിക്കലും മരുന്നിനോടൊപ്പം തന്നെ വെള്ളത്തിലേക്ക് വരാതിരിക്കാനാണ് നമ്മളൊരു ഡബിൾ ലെയർ, 2 ലെയറുള്ള തുണി കൊണ്ട് കെട്ടിയിട്ട് വേണം, അതും കോട്ടൺ തുണി കൊണ്ട് തന്നെ കെട്ടിയിട്ട് വേണം നമ്മൾ ചെയ്യാനുള്ളത് എന്നൊരു കാര്യം. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി മൂന്നാമത്തെ മരുന്നെന്ന് പറയുന്നത്, നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ചിലരെ സംബന്ധിച്ച് കാലിൽ ചെറിയ രീതിയിലുള്ള നീരുകൾ വരാറുണ്ട്, സന്ധികളിൽ വേദന അനുഭവപ്പെടാറുണ്ട്, സന്ധികളിലും മറ്റും നീർക്കെട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ശരീരം വേദന ഉണ്ടാകും, യൂറിക് ആസിഡ് ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള സമയത്ത് നമുക്ക് നമ്മുടെ എല്ലാ നാട്ടിൽ കിട്ടുന്ന ബൊറേവിയ ഡിഫ്യൂസ അല്ലെങ്കിൽ punarnava, നമ്മൾ മലയാളത്തിൽ ഇതിനെ തഴുതാമ എന്ന് പറയും. അപ്പോൾ തഴുതാമയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ തഴുതാമ എടുത്തതിന് ശേഷം നമുക്ക് തോരൻ വെച്ച് കഴിക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ തഴുതാമ തോരൻ വെച്ച് കഴിക്കുക, ഒരിക്കലും തഴുതാമയുടെ നീര് ഡയറക്റ്റ് പിഴിഞ്ഞ് കഴിക്കരുത്. കാരണം ഇത് പലരും പറയാറുണ്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കാം, അതായത് ഡയറക്റ്റ് പച്ചക്കെടുത്ത് കഴിക്കാന്ന് പറയും. പക്ഷേ ഇത് ചിലപ്പോൾ നമുക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. കാരണം ഒരാൾക്ക് വരുന്ന രീതിയിലല്ല punarnava മറ്റൊരാളുടെ ശരീരത്തിലേക്ക് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ punarnava ഡയറക്റ്റ് നമ്മൾ നീരായിട്ടോ വെള്ളത്തിലിട്ടോ കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ആയുർവേദ ഡോക്ടറുടെ അഭിപ്രായം തേടി നിങ്ങളുടെ രോഗം എന്താണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അദ്ദേഹം പറയുന്ന ഡോസിൽ മാത്രമേ ഇത് കഴിയൂ. പക്ഷെ തോരൻ വെച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കിത് ഏത് സമയത്തും നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ വെച്ചിട്ട് വീട്ടിലെല്ലാവർക്കും തോരനായിട്ട് വെച്ച് കഴിക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള രോഗങ്ങൾക്ക് നല്ലൊരു ശമനം കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ കരളിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഒരുപാട് പേർക്ക് മദ്യപിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന കരൾ രോഗവും അതുപോലെ തന്നെ നമുക്ക് അല്ലാതെയുള്ള നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ഇപ്പോൾ ഫാറ്റി liver എടുക്കുമ്പോൾ ഗ്രേഡ് 1 ഗ്രേഡ് 2 എന്നൊക്കെ കാണില്ല. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഗ്രേഡിങ് വരുമ്പോൾ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കീഴാർനെല്ലി അറിയാം. അപ്പോൾ കീഴാർനെല്ലി നമ്മളൊരു 3 കീഴാർനെല്ലി നമ്മൾ എടുക്കുക. 3 കീഴാർനെല്ലി സമൂലം ആണ് എടുക്കാനുള്ളത്. അതായത് ഇതിൻ്റെ വേര്, ഇല, തണ്ട് മുഴുവനായിട്ട് എടുത്ത് ഇതിൻ്റെ വേരിൻ്റെ ഭാഗം ഈ ചെടി ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി കഴുകിയെടുക്കുമ്പോൾ 3 എണ്ണം എടുക്കുക. ഇതിനെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ഇടിച്ച് ചതച്ച് ഒരു കിഴി കെട്ടിയതിന് ശേഷം ഇതിട്ട് വെള്ളം തിളപ്പിക്കും. ഇതിപ്പോൾ കിഴി കെട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷേ നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുത്താലും മതി. അപ്പോൾ ആ ഒരു രീതിയിൽ അരിച്ചെടുത്തിട്ട് നമ്മൾ 2 ലിറ്റർ വെള്ളത്തിൽ വെട്ടി തിളപ്പിച്ച് എടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ ഒരു ദിവസം ഡിവൈഡായിട്ട് നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഫാറ്റി ലിവറും അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് അത്യാവശ്യം കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് നമ്മുടെ ശരീരത്തിനെ കുറച്ചും കൂടി ഒന്ന് ശുദ്ധീകരിക്കാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് നമ്മൾ ഈ മഞ്ഞപ്പിത്തം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യുമെന്ന് പറയാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു സൈഡിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഇത് നമ്മൾ ഫാറ്റി liver പോലുള്ള കണ്ടീഷൻസിൽ ഏകദേശം ഇടിച്ച് പിഴിഞ്ഞെടുത്ത ചാറ് നമ്മളൊരു 10 ml നമ്മൾ കഴിക്കുകയാണ്, അതും വെറും വയറ്റിൽ കഴിച്ചാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഫാറ്റി liver, കൊളസ്ട്രോളോ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മുടെ ആയുർവേദ ടെക്സ്റ്റ് ബുക്കുകളിലും അതുപോലെ തന്നെ നമ്മുടെ നാട്ടറിവുകളിലും അതുപോലെ തന്നെ നമ്മുടെ നാടൻ ചികിത്സാ രീതികളിലും ഒക്കെ ഏറ്റവും കൂടുതൽ ഇത്തരം രോഗങ്ങൾക്ക് ചികിത്സിക്കുന്ന മരുന്നുകളാണ് എന്നൊരു കാര്യം നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള രോഗങ്ങൾ മൂർച്ഛിച്ചതിന് ശേഷം അതിന് ഒരുപാട് മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ആയുർവേദം ആയാലും മറ്റ് സിസ്റ്റം ഓഫ് മെഡിസിനിലെ ഡോക്ടേഴ്സാണ് മരുന്നുകൾ തരുന്നതെങ്കിലും അവരുടെ ഒപ്പീനിയൻ ചോദിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ക്രോണിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കൂടിയ അല്ലെങ്കിൽ കാലപ്പഴക്കം ചെന്ന ഇത്തരം രോഗങ്ങൾക്ക് ഈ പറയുന്ന മരുന്നുകൾ ഡയറക്റ്റ് യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യാവൂ. അപ്പോൾ അതിനൊരു ഒപ്പീനിയൻ നിങ്ങൾ എന്തായാലും ഒന്ന് എടുക്കുക, എന്നിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഈ മരുന്നുകളെ പറ്റി ജസ്റ്റ് ഞാൻ എല്ലായ്പ്പോഴും മരുന്നുകളുടെയും നാട്ട് അറിവുകളും അതുപോലെ തന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള ആയുർവേദ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസിലൂടെ നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അതിന് വളരെ നല്ല ഫീഡ്ബാക്ക് ആയിട്ട് കമൻറ്റുകളും തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു 3-4 ചെടികൾ ഒന്നിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നും ഞാൻ പറയുന്നത് പോലെ തന്നെ കമൻ്റായിട്ടും അല്ലെങ്കിൽ നമ്മുടെ മുകളിലുള്ള വാട്സാപ്പിൻ്റെ നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.